ഹലോ ഗായ്സ്, ഞാൻ ദേ ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നതാണ്. നല്ല ചൂടാണ് പുറത്ത്. നമ്മുടെ നാട്ടിലെ ചൂട് പോലെ തന്നെ ചൂടാണ്, പൊള്ളി പോണ ചൂടാണ്. അപ്പോൾ എന്തെങ്കിലും തണുത്തത് കുടിക്കാനായിട്ടാണ് ഇപ്പം എനിക്ക് തോന്നണേ. കാപ്പി ചായ ഒന്നും കുടിക്കാൻ തോന്നണില്ല. അപ്പോൾ ഞാനൊരു കോൾഡ് കോഫിയാണ് ഉണ്ടാക്കിയത്, cold coffee with chocolate powder. അപ്പം ഇത് ഷുഗറൊന്നും ആഡ് ചെയ്തതല്ല, നല്ല easy ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് കാണിച്ചു തരട്ടെ. ഒരു ഷുഗറൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്, cold coffee. സൂപ്പറാട്ടോ. അപ്പോൾ ഈ cold coffee നമുക്ക് ഡേറ്റ്സ് ഉപയോഗിച്ചാണ് അതിന് നമ്മൾ സോക്ക് ചെയ്താണ് ഇതിൻ്റെ അകത്ത് ഷുഗറിന് പകരം യൂസ് ചെയ്യുന്നത്. ഡേറ്റ്സ് കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് ഒത്തിരി നല്ലതാണല്ലോ. അതുപോലെ ഇതിൻ്റെ അകത്ത് മൂന്നോ നാലോ ആൽമണ്ട്സ് കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം ചൂടുവെള്ളം ഒഴിച്ച് ഇത് സോക്ക് ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുവാണെങ്കിൽ അവർക്ക് പാല് കുടിക്കാനൊക്കെ മടിയാണെങ്കിൽ ഈ ഡ്രിങ്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർ ഉറപ്പായിട്ടും അത് കുടിക്കും, അത് അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം ഇതൊക്കെ ഒന്ന് എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, ഹെൽത്തിയാണ്. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും പിന്നെ അതിലേക്ക് കുറച്ച് കൊക്കോ പൗഡറുമാണ് ഇട്ട് കൊടുക്കുന്നത്. കൊക്കോ പൗഡറാണെങ്കിൽ അൺസ്വീറ്റൻഡ് കൊക്കോ പൗഡറാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ ഷുഗറൊന്നും ആഡ് ചെയ്തേക്കുന്നില്ല. അപ്പോൾ നമ്മളത് വാങ്ങിക്കുമ്പം കൃത്യമായിട്ട് നോക്കി വാങ്ങിക്കണം, അത് ഷുഗർ ആഡ് ചെയ്യാത്തത് നോക്കി വാങ്ങിക്കണം. അങ്ങനെ ഞാൻ ഇതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ചെറിയ ബൗളിലിട്ട് നല്ല രീതിയിലൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഇത് കിട്ടിയേക്കുന്നത്, നല്ല പേസ്റ്റ് പോലെ ആയിട്ടുണ്ട്. ഇനി ഞാനിതൊരു ഗ്ലാസ്സിൽ അല്പം ഐസൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഐസ് ക്യൂബ് ആദ്യമേ തന്നെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ തണുത്തിരിക്കുന്ന പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. തണുത്ത പാലൊഴിച്ച് ഇത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ cold coffee no added sugar ready ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇതിൻ്റെ അകത്ത് ഡേറ്റ്സ് ഇട്ടി ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇത് നല്ല അയൺ റിച്ചാണ്. അതുപോലെ ആൽമണ്ട്സ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൊക്കോ പൗഡറും ഉണ്ട്. ഇതെല്ലാം നമ്മൾ കഴിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ചും അവരുടെ ബുദ്ധി വികാസത്തിനും ഓർമ്മശക്തിക്കൊക്കെ നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. സ്കൂളിൽ വിട്ട് വരുമ്പോൾ അവർക്കിത് കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ഈ ഡ്രിങ്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതും കൂടെ ഇട്ടിട്ടാണ് ഇത് കുടിക്കുന്നത്. അത് കാണാനൊരു ഭംഗിയാണ് അങ്ങനെ കുറച്ച് കൊക്കോ പൗഡറും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇത് കുടിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഈവനിങ്ങിൽ ചായയോ കാപ്പിയോ ഒന്നും കുടിക്കുന്നില്ലെങ്കിൽ ഇതൊന്ന് കുടിച്ച് നോക്കുക. cold coffee എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണിത്. അപ്പോൾ എല്ലാവർക്കും thank you. Video കാണുന്ന എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റുകൾ ഇടുന്നവരും ലൈക്ക് ചെയ്യുന്നവരും എല്ലാവർക്കും മെനി മെനി thanks. ഇതുപോലെയുള്ള ഹെൽത്തി വീഡിയോസായിട്ട് ഇനിയും കാണാം. അടിപൊളി.